വെഞ്ഞാറമൂടിൽ ഉറ്റബന്ധുക്കളായ അഞ്ചു പേരെ ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ അഫാൻ എന്ന ഇരുപത്തിമൂന്നുകാരന്റെ ക്രൂരത കേട്ടിട്ടാണ് മലയാളികളൊക്കെ തരിച്ചു നിൽക്കുന്നത്. പ്രതിയെ തൂക്കിക്കൊല്ലണം എന്ന് തന്നെയാണ് പലരും പറയുന്നത്. ഇതുപോലുള്ള കൊലപാതക വാർത്ത മലയാളികൾ മുമ്പും കേട്ടിട്ടുണ്ട്. നാൽപ്പത്തൊന്ന് വർഷം മുമ്പ് വയനാട് ബത്തേരിക്കടുത്ത് വാകേരിയിൽ നിന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജനുവരി ഇരുപത്തിയേഴിന് രാത്രിയാണ് സംഭവം. പ്രതിയായിട്ടുള്ള ബാലകൃഷ്ണൻ അഞ്ചു മണിക്കൂറിനിടെ കൊന്നത് ബന്ധുക്കളായിട്ടുള്ള നാല് പേരെയാണ്. ബാലകൃഷ്ണന്റെ ബന്ധുവായിട്ടുള്ള നാരായണൻ ചെട്ടിയും ഭാര്യ ദേവകി, മകൻ ശ്രീധരൻ, മകൾ ജയശ്രീ എന്നിവരെയാണ് ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത്. നാരായണ ചെട്ടിയുമായി സാമ്പത്തിക തർക്കങ്ങളും പെൺമക്കളിൽ ഒരാളെ വിവാഹം കഴിച്ച് നൽകാത്തതിന്റെ വൈരാഗ്യമാണ് ഈ കൊലയ്ക്ക് പിന്നിലെന്ന് പിന്നീട് പോലീസ് കണ്ടെത്തുകയുണ്ടായി. രാത്രി ഒമ്പത് നാൽപ്പത്തഞ്ചോടെയായിരുന്നു ബാലകൃഷ്ണൻ ക്രൂരകൃത്യത്തിന് തുടക്കം കുറിച്ചത്. ബന്ധുക്കളിൽ ഒരാൾക്ക് അസുഖം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നാരായണ ചെട്ടിയെ വീട്ടിലെത്തി ബാലകൃഷ്ണൻ കുടുംബാംഗങ്ങളെ ഓരോരുത്തരെയാണ് വീട്ടിൽ നിന്ന് വിളിച്ചിറക്കിയത്. ആദ്യം കൊണ്ടുപോയത് നാരായണ ചെട്ടിയാണ്. അര കിലോമീറ്റർ അകലെയുള്ള വയലിലെത്തി വകവരുത്തി പിന്നീട് കഴുത്തിൽ കയർ മുറുക്കിയിട്ട് ശ്വാസം മുട്ടിച്ച ശേഷമാണ് വെട്ടിനുറുക്കി കഷ്ണങ്ങളാക്കിയത്. നാലുപേരെ കൊന്ന ശേഷം വീട്ടിലെ പതിനഞ്ചും പതിമൂന്നും വയസ്സുള്ള കുട്ടികളെ കൂടി വകവരുത്താൻ ശ്രമിച്ചെങ്കിലും അവർ ഓടി രക്ഷപ്പെടുകയാണ്. നാരായണ ചെട്ടിയെ കൊന്ന് വീട്ടിലെത്തിയ ബാലകൃഷ്ണൻ ഭക്ഷണം കഴിച്ച് വിശ്രമിച്ച ശേഷമാണ് ദേവികയെയും മക്കളെയും കൊണ്ടുപോകുന്നത്. കയ്യിൽ കിട്ടിയ പണവും സ്വർണമെല്ലാം പിന്നീട് അപഹരിക്കുകയുണ്ടായി. ബാലകൃഷ്ണനെ പിന്നീട് പോലീസ് പിടികൂടി പ്രതിക്ക് കടുത്ത കുറ്റവാസനയുണ്ടെന്ന് കണ്ടെത്തി. നാല് വർഷത്തെ വിചാരണക്കൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മാർച്ച് പതിനാറിന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ വെച്ച് തൂക്കിക്കൊന്നു. ചെകുത്താന്റെ ജന്മമെന്ന് വിളിച്ച ബന്ധുക്കൾ ബാലകൃഷ്ണന്റെ മൃതദേഹം പോലും സ്വീകരിക്കാൻ തയ്യാറായില്ല. ബാലകൃഷ്ണൻ എന്ന ഇരുപത്തഞ്ചുകാരൻ അത്തരമൊരു കൃത്യം ചെയ്യുമെന്ന് വിചാരിച്ചതേയില്ലെന്ന് നാട്ടുകാർ ഇന്നും പറയുന്നുണ്ട്. വെഞ്ഞാറമൂട്ടിലെ ക്രൂരകൃത്യം അറിഞ്ഞവരിൽ ചിലരെങ്കിലും വാകേരിയിലെ ഈ കൊലയെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ ബാലകൃഷ്ണൻ എന്ന കുറ്റവാളിയെ ഓർക്കുന്നുണ്ടാവും.